Hello friends, welcome back to Kids Gallery. ഞങ്ങൾ ഇന്നൊരു വൺ ഡേ ട്രിപ്പ് പോവുകയാണ്. ദേ നേരം വെളുത്തിട്ട് കൂടിയില്ല. ഇപ്പം സമയം മൂന്ന് നാൽപ്പത്തി രണ്ടായിട്ടുള്ളു. ദേ ഗൈസ്, ഉറക്കത്തിൽ നിന്ന് എണീറ്റ് ഒരാൾ ഇരിക്കുന്നത് കണ്ടോ ഗൈസ്? ഞങ്ങളിന്ന് പോകുന്നത് മൂന്നാറിലേക്കാണ്. ഇനി ആ- ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഞങ്ങൾ ആനവണ്ടിക്കകത്താണ് പോകുന്നത് ആനവണ്ടിക്കകത്താണ് പോകുന്നത്. ഇനി അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം കേട്ടോ. അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ ആനവണ്ടി വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ കയറാൻ പോവുകയാണ്. ഹായ് ഫ്രണ്ട്സ്, അനിയൻ ദേ എന്റെ കൂടെ കാഴ്ചകളെല്ലാം കാണാൻ വേണ്ടി എന്റെ കൂടെ വന്നിരിക്കുകയാണ്. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വന്നിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ എന്റെ സ്കൂളിൽ പഠിക്കുന്ന ഒരു മിസ്സിനെ പരിചയപ്പെട്ടത്. അപ്പൊ നമുക്ക് ഫുഡ് കഴിക്കാം കേട്ടോ. ഫുഡ് വന്നില്ല. ഫ്രണ്ട്സ്, ഞങ്ങളുടെ ഇത് എന്ന് പറയുന്ന ഭൂതത്താൻകെട്ട് ഡാമാണ്. അപ്പൊ ഇവിടെ എല്ലാവർക്കും ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇ- ഇറങ്ങിയതാണ് ഗൈസ് ഞങ്ങൾ എല്ലാവരും. നല്ല രസമില്ലേ ഗൈസ് കാണാൻ? ഇത് അവിടെ ഉണ്ട് ഗൈസ്. അതൊരു കുഞ്ഞത്, പക്ഷെ ഇതാണ് ഏറ്റവും വലുത് ഗൈസ്. കാണാൻ നല്ല രസമുണ്ട് ഗൈസ്. നമ്മുടെ ഡ്രൈവർ അങ്കിളിനെ ഒന്ന് പരിചയപ്പെടാം, ഒന്ന് പരിചയപ്പെടാം.
പരിചയപ്പെടാം. യൂട്യൂബ് ആണല്ലേ? ആ, എന്റെ പേര് ഹരീന്ദ്രനാഥ്. ഞാൻ ആലപ്പുഴ ഡിപ്പോ ഡ്രൈവറാണ്. ഞാനൊരു പത്ത് മുപ്പത്തഞ്ച് ട്രിപ്പായി. അപ്പം മാമലക്കണ്ടാണ് നമ്മൾ ആലപ്പുഴ നേരം കൂടുതൽ പോയിരിക്കുന്നത്. ജംഗിൾ സഫാരി ഓഫ് റോഡാണ് കൂടുതലും. പിന്നെ ചതുരംഗപ്പാറ, ഗവി, മലക്കപ്പാറ, അങ്ങനെ എല്ലാ ട്രിപ്പും പോയിട്ടുണ്ട്. ഇതിപ്പോ ഒരു അടിപൊളി ട്രിപ്പാണ്. ഇതിവിടെ നമുക്ക് ചിലവെന്ന് പറയുന്നത് ഏ, ബസ്സിന് ആയിരത്തി ഒരുന്നൂറ് രൂപയാണ് ബസ് ഫെയർ. അതായത് അതിനകത്ത് ഏ, ഉച്ചത്തെ ഏ, ഭക്ഷണം, മീൻകറി ഉൾപ്പെടെയുള്ള ഭക്ഷണം ഉച്ചത്തെ, നാല് മണിക്കുള്ള ചായ, സ്നാക്സ്, ഇതും വണ്ടിക്കൂലി ഉൾപ്പെടെ ആയിരത്തി ഇരുന്നൂറ് രൂപ. നേരത്തെ ആയിരത്തി ഇരുന്നൂറ് രൂപയായിരുന്നു. ബോട്ടിംഗ് ഉണ്ടായിരുന്നു ഒരു മണിക്കൂർ, തട്ടേക്കാട് ഭൂതത്താൻകെട്ടിൽ നിന്ന് തട്ടക്കാട് വരെ. അപ്പൊ അത് വെള്ളം കുറവായ കാരണം ബോട്ടിംഗ് ഇല്ല. പിന്നെ നമ്മൾ പന്തപ്ര ആദിവാസി കോളനി വഴി മാങ്കുളം, ആനക്കുളം വഴി ലക്ഷ്മി എസ്റ്റേറ്റ്, മൂന്നാർ. അത് ആനക്കുളത്ത് നമ്മൾ ആനകൾ ഇഷ്ടംപോലെ ഉണ്ടാവും. ആനയൊക്കെ കണ്ട് അടിപൊളി ട്രിപ്പായിട്ട് അടിച്ചു പൊളിച്ച് വരാവുന്നതാണ്. ഓക്കെ.
കൂട്ടുകാരെ, നമ്മൾ പന്തപ്ര ആദിവാസി കോളനിയിലേക്ക് പ്രവേശിക്കുകയാണ്. ഇത് ഓഫ് റോഡാണ്. ഇവിടെ പുലിമുരുകൻ സിനിമയൊക്കെ ഷൂട്ട് ചെയ്ത സ്ഥലമാണ്. നമ്മളങ്ങ് മേലോട്ട് കയറി പോവാണ്. ഈ ഒരു യാത്ര ഫുള്ള് വൈബാണ് ഗൈസ്.
ഇവിടെ ഒരു ഏർമാടം ഉണ്ട്. ഞങ്ങൾ എല്ലാവരും കൂടി അവിടെ നിന്നിട്ട് ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കും. Come on guys.
കൂട്ടുകാരെ, നമ്മളൊരു വെള്ളച്ചാട്ടം കണ്ട്, ചൂടായതുകൊണ്ട് വെള്ളച്ചാട്ടമൊന്നും കണ്ടില്ലായിരുന്നു. വെള്ളച്ചാട്ടം കണ്ടതിന്റെ ആക്രമണത്തിൽ എല്ലാവരും അങ്ങോട്ട് ഓടിപ്പോയി. ഞാനും അനിയനും നല്ല രീതിക്ക് എൻജോയ് ചെയ്തു ഗൈസ്. അപ്പോൾ ഗൈസ്, നമുക്ക് ഒരു ഡ്രൈവർ അങ്കിളിനെയും കൂടി പരിചയപ്പെടാം.
പേര്?
എന്റെ പേര് മനോഷ്. ചോദിച്ചു.
എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
എക്സ്പീരിയൻസ്, ഞങ്ങൾ ഈ ടൂർ കെ എസ് ആർ ടി സിയുടെ ബഡ്ജറ്റ് ടൂർസിന്റെ ഭാഗമായിട്ട് പോകുന്നതാണ്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ മാമലക്കണ്ടാണ് പോകുന്നത്. പോകുന്ന റൂട്ടിലാണ്. ഇപ്പോൾ കാട്ടിൽ കൂടെ നമ്മൾ കുട്ടമ്പുഴ കഴിഞ്ഞ് പന്തപ്ര ആദിവാസി കോളനി കഴിഞ്ഞ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇനി മാമലക്കണ്ടം നമുക്ക് പോകും. ഈ റൂട്ട് നേരെ പോകുന്നു.
Thank you uncle.
Okay.
Friends, ഇത് സ്നേഹഭവനം ചാരിറ്റി നടത്തുന്ന അങ്കിളാണ്. നമുക്കത് പരിചയപ്പെടാം. അങ്കിൾ,
ഹലോ, നമസ്കാരം. എൻ്റെ പേര് ആരിഫ് എന്നാണ്, മുഹമ്മദ് ആരിഫ്. ഞാൻ അടൂർ സ്വദേശിയാണ്. അമ്പലപ്പുഴയിൽ ഇപ്പോൾ താമസിക്കുന്ന അമ്പലപ്പുഴയിൽ സ്നേഹവീട് അഭയകേന്ദ്രം എന്നൊരു സ്ഥാപനം നടത്തി വരുന്നു. നല്ലൊരു യാത്രയാണ് നമുക്ക് നൽകുന്നത്, K S R T C നൽകുന്നത്. കാരണം ഏറ്റവും ചെറിയ ചെലവിൽ ഒരുപാട് സ്ഥലങ്ങൾ കാണാൻ പറ്റുക, അവിടെ ഓരോ സ്ഥലങ്ങൾ കൊണ്ട് കാണിക്കുക എന്നുള്ളത് നമുക്ക് ഒരുപാട് സന്തോഷം തരുന്നതാണ്. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ കാണുന്ന കാഴ്ചകൾ കണ്ടില്ലേ, ചിത്രശലഭത്തിനൊക്കെ ഇത്രയും ചിത്രശലഭത്തിനെയൊക്കെ നമുക്ക് ജീവിതത്തിൽ നേരിട്ട് കാണാൻ കഴിയുക എന്നൊക്കെ പറഞ്ഞാൽ വലിയൊരു അത്ഭുതമാണ്. ചിത്രശലഭത്തിന്റെ ഒരു കൂമ്പാരം തന്നെ ഇവിടെ ഉണ്ട്. പല കളറിലും പല നിറ- നിറത്തിലുമൊക്കെയുള്ള പല പല മോഡലുകളിലുള്ളത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഒരുപാട് ഒരുപാട് സന്തോഷം. മോക്ക് ഇഷ്ടമായോ? യാത്രയൊക്കെ ഒരുപാട് ഇഷ്ടമായോ? ഓക്കെ.
നമ്മൾ പോകുന്ന മാമലക്കണ്ടം ഹൈസ്കൂളാണ്. സ്വന്തമായിട്ട് വെള്ളച്ചാട്ടം ഉള്ള ഒരു സ്കൂളാണ്. കുറെ സിനിമയ്ക്കകത്ത് പ്രശസ്തമായിട്ടുള്ളൊരു സ്കൂളാണ്. അപ്പൊ നമുക്ക് അങ്ങോട്ടേക്ക് പോവാം.
ഇതാണ് ഗൈസ് മാമലക്കണ്ടം ഹൈസ്കൂൾ. ഞങ്ങൾക്കും ഭാഗ്യമില്ല ഗൈസ്, വെള്ളമില്ല ചൂടായതുകൊണ്ട്.
ഹലോ ഫ്രണ്ട്സ്, ഇത് കൊരങ്ങാട്ട് കയറ്റമാണ്. ഇനി ഒരു എട്ട് കിലോമീറ്റർ നമുക്ക് ഈ കയറ്റമാണ്.
അപ്പോൾ ഇവിടെയാണ് നമ്മൾ ഉച്ചഭക്ഷണം ഏർപ്പാടാക്കിയിരിക്കുന്നത്. നമ്മൾ കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെയാണ് നമ്മുടെ ഉച്ചഭക്ഷണം. ഇവിടെ അടിപൊളി കറികളായിരുന്നു. സാമ്പാർ, മീൻ കറി, പിന്നെ പപ്പടം ഉൾപ്പെടെ ഉണ്ട് ഗൈസ്. എന്താ പറയുക, നല്ല അടിപൊളി ഒരു ഉച്ചഭ ഉച്ചഭക്ഷണമായിരുന്നു. അപ്പോൾ കൂട്ടുകാരെ, ഫുഡ് കഴിച്ചതിന് ശേഷം നമുക്ക് റിലാക്സ് ചെയ്യാനായിട്ട് തൊട്ടിപ്പുറത്തായിട്ടൊരു അരുവിയുണ്ട്. അവിടെ നമുക്ക് കളിക്കാം, ഇരിക്കാം. നല്ലൊരു സ്ഥലമാണ്. എല്ലാം ചെയ്യാം. അപ്പോൾ കൂട്ടുകാരെ, ഇപ്പോൾ നമ്മൾ പോകുന്നത് ലക്ഷ്മി എസ്റ്റേറ്റിലേക്കാണ്. ഇതെന്ന് പറയുന്നത് നല്ല അടിപൊളി തേയിലത്തോട്ടമാണ്. നല്ല വൈബുള്ള സ്ഥലം. നിങ്ങൾ തന്നെ ഒന്ന് കണ്ടു നോക്കൂ. അപ്പോൾ കൂട്ടുകാരെ, ഇതെൻ്റെ മിസ്സാണ്. എല്ലാവരും നിർബന്ധിച്ച് മിസ്സിനെ കൊണ്ട് പാട്ട് പാടിപ്പിച്ചത്.
மல்லிகை பூவாய் மாறிவிட ஆசை, தென்றலே கண்டு மாலையிட ஆசை, மேக.
മിസ്സ് നല്ല രീതിക്ക് എന്തായാലും പാടി. അപ്പോൾ കൂട്ടുകാർ, നല്ലൊരു വൈബായിരുന്നു. ഞങ്ങൾ ആൻറ്റിമാരും അങ്കിൾമാരും എല്ലാവരും കൂടി പാട്ടൊക്കെ നല്ല കളിയായി. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് തിരികെ വീട്ടിലോട്ട്. അപ്പോൾ നമുക്ക് K S R T C ചെന്നത് തന്നെ നല്ലൊരു വൈബായിരുന്നു. പ്രത്യേകിച്ചും രണ്ട് ഡ്രൈവർ അങ്കിളുമാരും. അപ്പോൾ ഇത്രയാണത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മക്കളെ. ബൈ. ക്ലബ്.